വർത്തമാനകാല തലമുറയ്ക്ക് ലഭിച്ച ഇലാഹി അനുഗ്രഹമാണ് സ്വലാത്ത് നഗർ. ആത്മീയ ദാഹം തീർക്കാൻ ഓരോ മാസവും ഇങ്ങോട്ടൊഴുകിയെത്തുന്ന പതിനായിരങ്ങളാണ് ഈ നഗരിയെ പ്രസിദ്ധമാക്കിയത്. തങ്ങളുടെ മുഴുവൻ പ്രതിസന്ധികൾക്കും പരിഹാരമായി അവർ ഈ വിശുദ്ധ മജ്ലിസിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. തിരുനബി സ്നേഹത്തിന്റെ അതുല്യമായ വിളംബരമായി എല്ലാ അറബി മാസവും അവസാന വ്യാഴാഴ്ച സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ സ്വലാത്ത് നഗറിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസ് പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണ്. സമൂഹത്തിൽ വ്യത്യസ്ത കാരണങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും ഇറക്കിവെക്കാനുള്ള അത്താണിയായി മാറിയിരിക്കുന്നു ഈ മജ്ലിസ്. ഒന്നിച്ചിരുന്ന് ഒരേ മനസ്സോടെ തിരുനബിയുടെ പേരിൽ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി തങ്ങളുടെ ആവശ്യങ്ങൾ നാഥന്റെ മുമ്പിൽ കരഞ്ഞവതരിപ്പിക്കുന്നതാണ് ഈ മജ്ലിസിലെ പ്രധാന ചടങ്ങ്. മനുഷ്യൻ നേരിടുന്ന ഏതു പ്രശ്നങ്ങളെയും സംഹരിക്കാൻ ശേഷിയുള്ള നാരിയത്ത് സ്വലാത്താണ് വിശ്വാസികൾ ഇവിടെ ഒന്നിച്ചു ചൊല്ലുന്നത്.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد، تنفرج به الكرب، وتقضى به الحوائج، تنال به الرغائب، ويحسن الخواتم، ويستسقى الغمام بوجهه الكريم، وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ലക്ഷ്യസാക്ഷാത്കാരത്തിനും ആഗ്രഹ സഫലീകരണത്തിനും ഇന്നേറെ പ്രശസ്തമാണ് ഈ വേദി. തിരക്കുകൾക്കിടയിലും എല്ലാ മാസവും ഇങ്ങോട്ടെത്തുന്ന പതിനായിരങ്ങൾ ഈ ആത്മീയ വേദിയുടെ പുണ്യമനുഭവിച്ചറിഞ്ഞവരാണ്. പ്രത്യേകമായ ലക്ഷ്യങ്ങളും ആവശ്യങ്ങളും മനസ്സിലിട്ട് ഈ വിശുദ്ധ സംഗമത്തിനെത്തുന്ന ഓരോരുത്തർക്കും പങ്കുവയ്ക്കാൻ ഈ പുണ്യനഗരി സമ്മാനിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ മജ്ലിസിൽ പങ്കെടുത്തും ഇതിലേക്ക് നേർച്ചയാക്കിയും അവർ നേടിയ അത്തരം അനുഭവങ്ങളാണ് അവരെ വീണ്ടും ഇങ്ങോട്ട് നയിക്കുന്നത്.
ജനബാഹുല്യം കൊണ്ട് ഓരോ മാസവും വീർപ്പുമുട്ടുകയാണ് ഈ ആത്മീയ നഗരി. ബിസിനസ്സുകാർ, ഉന്നത ഉദ്യോഗസ്ഥർ, അധ്യാപകർ, കുടുംബങ്ങൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, സാധാരണക്കാർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഇവിടെ നാഥന്റെ മുമ്പിൽ ഒന്നിച്ചിരിക്കുന്നു. ഇവരുടെ വിലാസവും അതിരുകളും കേരളത്തിനപ്പുറം തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ്, അന്തമാൻ ദ്വീപുകൾ എന്നീ ദേശങ്ങളിലേക്കും ഗൾഫ് നാടുകൾ, മലേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക എന്നീ അയൽ രാഷ്ട്രങ്ങളിലേക്കും വരെ നീളുന്നു. കടിച്ചിറക്കുന്ന നൊമ്പരങ്ങളും വേദനകളും ഇറക്കിവെച്ച് അള്ളാഹുവിന്റെ അനന്തമായ കൃപാകടാക്ഷങ്ങൾ ഇരുന്നു വാങ്ങുന്ന ദുവാ മജ്ലിസാണിത്. പ്രവാചക പരമ്പരയിലെ ശ്രദ്ധേയ സാന്നിധ്യമായ സയ്യിദ് ഖലീലുൽ ബുഖാരിയുടെ പ്രാർത്ഥനയിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് കണ്ണീർ കയങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد حتى ترضى. حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة ترضيك وترضيه وترضى بها عنا يا رب العالمين، وصلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفرنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها كسى الغايات من جميع الخيرات في الحياة وبعد الممات. حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة ترضيك وترضيه وترضى بها عنا يا رب العالمين.
രോഗിയുടെ വേദനയും കടക്കാരന്റെ നീറുന്ന മനസ്സും കച്ചവടക്കാരന്റെ തകർച്ചയും ദരിദ്രന്റെ ഇല്ലായ്മയും പരീക്ഷാർത്ഥിയുടെ പ്രതീക്ഷകളും പ്രവാസികളുടെ പരാതികളുമെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ നാഥന്റെ മുമ്പിൽ വിഷയീഭവിക്കുന്നു.
സയ്യിദന്മാർ, പണ്ഡിതർ, സൂഫികൾ, ആയിരക്കണക്കിന് മുതഅല്ലിമുകൾ, അനാഥർ, കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ട അന്ധബധിരർ തുടങ്ങിയവരെല്ലാം ഒന്നിച്ചിരുന്ന് അല്ലാഹുവിന്റെ അനുഗ്രഹം ഇരന്നുവാങ്ങുന്ന ഈ മജ്ലിസ് വിശ്വാസികൾക്ക് അപൂർവ അനുഭവമാണ് സമ്മാനിക്കുന്നത്. കലങ്ങിയ മനസ്സുമായി ഇവിടെയെത്തുന്ന വിശ്വാസികൾ പ്രതീക്ഷയുടെ പുതിയ മനസ്സുമായാണ് സ്വലാത്ത് നഗറിൽ നിന്നും തിരിക്കുന്നത്.
وارحم الأموات ثقل الميزان.
റമളാനിലെ 27-ാം രാവിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസ് ജനബാഹുല്യം കൊണ്ട് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ സംഗമങ്ങളിലൊന്നായി എണ്ണപ്പെട്ടുവരുന്നു. റമളാനിലെ വിശുദ്ധിയേറിയ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം പ്രതീക്ഷിച്ചെത്തുന്ന വിശ്വാസികൾ അന്നേ ദിവസം പ്രഭാതത്തോടെ സ്വലാത്ത് നഗറിലേക്കുള്ള ഒഴുക്കു തുടങ്ങും. വൈകുന്നേരമാകുമ്പോഴേക്കും പ്രധാന നഗരിയും ഗ്രാൻഡ് മസ്ജിദും നിറഞ്ഞു കവിയും. പ്രധാന നഗരിക്ക് പുറമെ 4 വിശാലമായ നഗരികളാണ് വിശ്വാസികൾക്കു വേണ്ടി ഇവിടെ സജ്ജീകരിക്കുന്നത്. ഖുർആൻ പാരായണം, വിർദുൽ ലത്തീഫ്, പൂർവ്വപിതാക്കന്മാർക്കു വേണ്ടിയുള്ള പ്രാർത്ഥന, അസ്മാവുൽ ഹുസ്ന, സമൂഹ ഇഫ്താർ, അവ്വാബീൻ തസ്ബീഹ് നിസ്കാരങ്ങൾ, തറാവീഹ് വിത്ർ നിസ്കാരം, ഹദ്ദാദ്, തഹ്ലീൽ, തൗബ, പ്രാർത്ഥന, നസീഹത്തുകൾ തുടങ്ങിയ ആത്മീയ ചടങ്ങുകളിലൂടെ വിശ്വാസികൾ ഒരു രാത്രി മുഴുവൻ നാഥന്റെ മുമ്പിൽ പരിശുദ്ധരാകുന്നു. സ്വലാത്തിനെത്തുന്ന ജനലക്ഷങ്ങൾ ഒന്നിച്ചിരുന്ന് നോമ്പ് തുറക്കുന്ന സമൂഹ നോമ്പുതുറ രാജ്യത്തെ ഏറ്റവും വലിയ ഇഫ്താർ സംഗമമാണ്. റമളാൻ 1 മുതൽ 30 വരെ സ്വലാത്ത് നഗറിൽ നടക്കുന്ന സമൂഹ നോമ്പുതുറയാണിത്. MALAPPURAM ത്തും പരിസരത്തുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ എല്ലാ ദിവസവും ഇവിടെ നോമ്പ് തുറക്കുന്നു.
الحسنات رمضان محط البركات، رمضان مجال الصلوات، تسمو بالنفس لمولاها.
വിവിധയിനം ശീതളപാനീയങ്ങൾ, ഫ്രൂട്ട്സുകൾ, പൊരികൾ, പത്തിരി, ബിരിയാണി തുടങ്ങിയ നിരവധി വിഭവങ്ങളാണ് ഇവിടെ എല്ലാ ദിവസവും നോമ്പുകാർക്ക് വേണ്ടി ഒരുക്കുന്നത്.
بما التزم للنفس بتقواها.
നോമ്പുതുറയ്ക്കുവേണ്ടി വിശ്വാസികളും സ്നേഹജനങ്ങളും നൽകുന്ന സംഭാവനകളും വിഭവങ്ങളുമാണ് ഈ ഗ്രാൻഡ് ഇഫ്താറിനെ സമ്പന്നമാക്കുന്നത്.
رمضان طهور الأرواح،
MALAPPURAM-ത്തും പരിസരത്തുമുള്ള ഹോസ്പിറ്റലുകളിലെ രോഗികൾ, വഴിയാത്രക്കാർ, ഹോസ്റ്റൽ താമസക്കാർ തുടങ്ങിയവർക്ക് ഈ നോമ്പുതുറ ഏറെ ആശ്വാസകരമാകുന്നു.
في دنيا الناس وأخراها. رمضان منار الإصلاح
ഉദ്ദേശ പൂർത്തീകരണത്തിനായി വിശ്വാസികൾ സ്വലാത്തിലേക്ക് നേരുന്ന നേർച്ചകൾ Ma'din ഇസ്ലാമിക് അക്കാദമിയുടെ കാരുണ്യ സംരംഭങ്ങളിലേക്കാണ് ചെലവഴിക്കുന്നത്.
بما التزم.
യതീംഖാന, അന്ധവിദ്യാലയം, ബധിരവിദ്യാലയം, ബുദ്ധിമാന്ദ്യ പരിചരണ കേന്ദ്രം, ശരീഅത്ത് കോളേജ്, ദഅ്വ കോളേജ്, തഹ്ഫീലുൽ ഖുർആൻ കോളേജ്, കാരുണ്യത്തിന്റെ കൈനീട്ടം തുടങ്ങിയ 27 സ്ഥാപനങ്ങളിലായി 16,000 വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു.
اختلط فعسى من عفو الله عطى لقلوب الأمة يرعاها.
ഒരു ദിവസം മറികടക്കാൻ 4 ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ സ്ഥാപനത്തിന്റെ ആശ്രയം സ്വലാത്തിലേക്ക് വിശ്വാസികൾ നേരുന്ന നേർച്ചകളാണ്. ഈ മജ്ലിസിൽ പങ്കെടുത്തും നേർച്ചയാക്കിയും സ്വലാത്ത് നഗറിന്റെ ആത്മീയ വസന്തത്തിനൊപ്പം നടക്കാൻ താങ്കളെ ക്ഷണിക്കുകയാണ്. കരുണയും ധർമ്മവും അടിത്തറയാക്കി വളരുന്ന Ma'din പ്രസ്ഥാനത്തിന് പിന്തുണയേകാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. കാലഘട്ടങ്ങളെ പ്രകാശമാനമാക്കിയ വ്യക്തികളും പ്രസ്ഥാനങ്ങളും അവയ്ക്കൊപ്പം നടന്ന വിശ്വാസി കൂട്ടായ്മകളുമാണ് ചരിത്രഗതിയെ തന്നെ മാറ്റിമറിച്ചത്. Ma'din നേതൃത്വം നൽകുന്ന അത്തരമൊരു മുന്നേറ്റത്തിന്റെ ഭാഗമാകാതിരിക്കാൻ സുമനസ്സുള്ളവർക്ക് കഴിയുകയില്ല. Ma'din Academy, Swalath Nagar, Malappuram. Phone 0483 2738343.